പൂക്കാലം എന്ന സീരിയലിൽ അഭിനയിച്ചു വരുന്ന വ്യക്തിയായിരുന്നു മനു എന്ന സൽമാൻ. ഇപ്പോൾ സൽമാനെ ആരും കാണാറില്ല. കുറച്ച് ദിവസങ്ങളിലായി സൽമാനെ കാണാത്തതിനാൽ ആരാധകർ വളരെയധികം വിഷമത്തിലാണ്. വളരെ നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മഴവിൽ മനോരമയിലെ പൂക്കാലം എന്ന സീരിയലിലെ നായകനാണ് സൽമാൻ. മിഴി രണ്ടിലും എന്ന സീരിയലിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട താരമായിരുന്നു സഞ്ജു. പിന്നീട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മിഴി രണ്ടിൽ നിന്നും സൽമാനെ ഒഴിവാക്കി. കഥയുടെ അവസാനമെത്തുമ്പോഴായിരുന്നു സൽമാനെ ഒഴിവാക്കിയത്. ആയതുകൊണ്ട് തന്നെ അതിലും കടുത്ത വിഷമത്തിലായിരുന്നു ആരാധകർ. പുതിയ സൽമാനെ അംഗീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇതുപോലെ തന്നെ ഇപ്പോഴിതാ പൂക്കാലം എന്ന സീരിയലിലും സൽമാൻ ഇല്ല. കാരണം വ്യക്തമാക്കിക്കൊണ്ട് താരമെത്തിയിരിക്കുന്നു. ബാക്ക് പെയിൻ ആയതുകൊണ്ട് ട്രീറ്റ്മെൻറ്റിലാണ് താരം. ആയതിനാൽ തിരിച്ച് എത്താൻ ബുദ്ധിമുട്ടുണ്ട്. ആയതിനാൽ പുതിയ ആളെയാണ് ഇനി മനുവായി കാണേണ്ടി വരിക. അതുകൊണ്ട് താരം ഇനി പൂക്കാലം എന്ന സീരിയലിൽ ഇല്ല. മിഴി രണ്ടിലും എന്ന സീരിയലിൽ നിന്നും താരം പോലും അറിയാതെ ഒഴിവാക്കിയതായിരുന്നു. എന്നാൽ പൂക്കാലം എന്ന സീരിയലിൽ ഒഴിവാക്കിയതൊന്നുമല്ല, ബാക്ക് പെയിനായ കാരണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായതുകൊണ്ടാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആരാധകർക്ക് കടുത്ത വിഷമമാണ് താരമില്ലാത്തതിനാൽ. വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് പൂക്കാലം എന്ന സീരിയലിലെ സഞ്ജു അഭിനയിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും താൻ തന്നെ മതിയെന്നുമാണ് കമൻറ്റുകൾ. എന്തായാലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായതിനാൽ എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. വളരെയധികം നല്ല രീതിയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മനു ഇപ്പോൾ പോയിരിക്കുന്നത്. എന്തായാലും മനു പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.